ഒരു ആഗോളതലത്തിൽ നോക്കിയാൽ കോവിഡ് ഒരു വലിയൊരു വാർണിംഗ് സിഗ്നലായിരുന്നു അത്. പക്ഷേ അത് ഇപ്പം നമ്മൾ ആരോഗ്യ ഗവേഷണ രംഗത്ത് നിൽക്കുന്നവർക്ക് അതൊരു സർപ്രൈസ് ആയിരുന്നില്ല. കാരണം കഴിഞ്ഞൊരു ഈ എച്ച് വൺ എൻ വൺ ഒക്കെ വന്നല്ലോ രണ്ടായിരം, ആ സമയത്തൊക്കെ കുറേ പുതിയ വൈറസുകൾ ലോകത്ത് പ്രത്യക്ഷപ്പെട്ടു. അപ്പം തന്നെ പലരും പറയുന്നുണ്ടായിരുന്നു, അതായത് അടുത്തൊരു വലിയ പാൻഡമിക്കിന് നമ്മൾ സൂക്ഷിച്ചിരിക്കണം. അപ്പോൾ അത് പറഞ്ഞ പോലെ അത് പക്ഷേ എവിടെ നിന്ന് വരും എപ്പോൾ വരുന്ന ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കോവിഡ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോകത്തെമ്പാടും നോക്കിയാൽ സാംക്രമിക രോഗങ്ങളെല്ലാം നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു ഹൂബ്രിസ് ഇല്ലാതായി. അങ്ങനെ ഒരു അഹങ്കാരം ഇപ്പം ഇപ്പോൾ പൊതുവേ വൈദ്യരംഗത്തിന് ചികിത്സാ രംഗത്തിന് പറയാൻ പറ്റില്ല. എപ്പോഴാണ് അടുത്തത് വരുന്നത്, അതിന് പല കാരണങ്ങളുണ്ട്, ഇൻക്ലൂഡിങ് ക്ലൈമറ്റ് ചേഞ്ച് വരെ ഈ മ്യൂട്ടേഷൻസിന് കാരണമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ രീതിയിലുള്ള വൈറസുകൾ, പുതിയ രീതിയിലുള്ള രോഗങ്ങളെല്ലാം വന്നേക്കാം. അപ്പോൾ ആ ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. അത് അതൊരു വശത്ത്. പിന്നെ ഈ ലോങ് കോവിഡ് എന്ന് പറയുന്ന കോവിഡ് കഴിഞ്ഞ് വന്ന് വന്നിട്ടുള്ള ആളുകൾക്ക് പിന്നീടുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ച് ഇപ്പോഴും പഠിച്ചു വരുന്നേ ഉള്ളൂ. പലരും പല കാര്യങ്ങളിലും നമുക്കറിയാത്ത രീതിയിൽ അത് നമ്മളെ ബാധിക്കുന്നുണ്ട്. ഹാർട്ട് അറ്റാക്കും അങ്ങനെ സ്ട്രോക്ക് അങ്ങനെയൊക്കെയുള്ള പലതിനും വഴിവെക്കുന്നുണ്ട് കുറച്ച് പേരിലെങ്കിലും എന്നൊക്കെ പറയുന്നുണ്ട്. അത് പഠിച്ചിടത്തോളം അതിന് അങ്ങനെ ഭയങ്കര സീരിയസ് ആണെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരു സംശയം വേറിട്ട് പോയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഒരു ആശങ്കയുടെ ഒരു നിഴലിലാണ് കോവിഡിന് ശേഷം. പക്ഷെ കോവിഡ് കൊണ്ടുണ്ടായ ആരോഗ്യരംഗത്ത് ഒരു പോസിറ്റീവായിട്ടൊരു ഇഫക്റ്റ് വന്നിട്ടുണ്ട്. അതായത് പ്രധാനമായിട്ടും അത് വാക്സിൻ ഗവേഷണത്തിലുണ്ടായ ഒരു ഒരു ബൂസ്റ്റാണ്. അപ്പം എസ്പെഷ്യലി ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിൽ അല്ലാതെ ചിന്തിക്കാൻ സയൻറ്റിസ്റ്റിന് ഇപ്പോൾ M R N A vaccines അങ്ങനെ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായി വേറെ ഒരു സമീപനത്തിൽ കൂടി വാക്സിനുകൾ ഉണ്ടാക്കാൻ അത് നമ്മളെ പ്രേരിപ്പിച്ചു. പെട്ടെന്ന് നമുക്ക് അത്യാവശ്യമായതുകൊണ്ട് അത് ചെയ്യേണ്ടി വന്നു. അത് മറ്റ് പലതിനും പ്രയോജനപ്പെടുന്നുണ്ട്. ഇപ്പോൾ M R N A vaccine against cancers ഒക്കെ ഇപ്പം പ്ലാൻ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ അത് അതങ്ങനെ അതൊരു പോസിറ്റീവ് സൈഡാണ്. അതാണ് കോവിഡിൻ്റെ ഒരു ഇതായിട്ട് ഞാൻ കാണുന്നത്.